الحمد لله. والصلاة والسلام على رسول الله وعلى آله وصحبه اجمعين. اما بعد. بسم الله الرحمن الرحيم. بل تقصرون الحياة الدنيا والاخرة خير وابقى. عليه علينا كتائب അവർ ദുനിയാവിന്റെ ജീവിതത്തെയാണ് അതിനാണ് പ്രാമുഖ്യം നൽകി തിരഞ്ഞെടുക്കുന്നത് എന്നാൽ പരലോകം പരലോകത്തിന്റെ ജീവിതം അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്നെന്നും അവശേഷിക്കുന്നതും നമ്മൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് ദുരിയാവിന്റെ നൈമിഷികതയുടെ ആയത്തുകളെ സംബന്ധിച്ച് ആയത്തിനെ ആയത്തുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വേറൊരു ആയത്തിൽ അള്ളാക്ക് പറയുന്നു ദുനിയാവിന്റെ ജീവിതം മത്താവും ഒറൂറുമാണ് പൊത്താഴെന്ന് കഴിഞ്ഞാൽ താൽക്കാലികമായ സുഖം കൊറൂർ വഞ്ചനാത്മകമായത് ദുയാവി കാണുന്ന ജീവിതം അതിൻ്റെ പളവളപ്പ് സമ്പത്ത് പണം മാർഭാടം ആഡംബരം എല്ലാം താൽക്കാലികമായ സുഖങ്ങളാണ് നമ്മുടെ ഈ പള്ളിയുടെ ചുറ്റുവട്ടത്തും അന്ത്യവിശ്രമം കൊള്ളുന്ന എത്രയോ ആയിരം പതിനായിരക്കണക്കിന് ആളുകളുണ്ട് നമ്മുടെ ഈ നാട്ടിൽ നമ്മളെപ്പോലെ ഭക്ഷണം കഴിച്ചവർ നമ്മളെപ്പോലെ വാഹനത്തിൽ സഞ്ചരിച്ചവർ എല്ലാ സുഖങ്ങളും അനുഭവിച്ചവർ ഒരുപക്ഷെ നമ്മൾ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അവരനുഭവിച്ചിട്ടുണ്ടാവും പക്ഷെ എല്ലാം അവസാനിച്ച് അവരങ്ങ് പോയി താൽക്കാലികമായ സുഖങ്ങൾ അവർക്ക് ഈ ദുനിയാവൊന്ന് കാണാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളത് അനുഭവിക്കാനോ ആഗ്രഹിച്ചാൽ എത്ര ആഗ്രഹിച്ചാൽ പോലും മടങ്ങി വരത്തില്ല ഒരി ഓറോ വഞ്ചനാത്മകമാണ് ഈ ദുരിയാവിന്റെ ജീവിതം പരസ്പരം പിടിച്ചു പറയും ചതിയും കൊള്ളിവെപ്പും കൊള്ളയും അങ്ങനെയുള്ളൊരു ലോകമാണ് ദുനിയാവ് എന്ന് അവയു ദുനിയാവിനെ കുറിച്ച് വീണ്ടും അല്ല സൂറത്തു ലുഹാനിൽ പറയുന്നത് വസ്സല്ലോടാണ് പറയുന്നത് ഒന്നാമത്തതിനേക്കാൾ നല്ലത് രണ്ടാമത്തേതാണ് ഒന്നാമത്തത് ഈ ദുനിയാവാണ് രണ്ടാമത്തത് പരലോകമാണ് അതുകൊണ്ട് ഇതിലൊന്നും നീ പോവാതെ വരലോക ജീവിതത്തിന്റെ ലക്ഷ്യത്തിന് വേണ്ടി ആയിരിക്കുന്ന ഓരോ നിമിഷങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അള്ളാഹു ഖുറാനിൽ പറയുക എന്തെല്ലാം അനുഭവിച്ചാലും കേട്ടാലും ബൽ പക്ഷേ നിങ്ങൾ പ്രാമുഖ്യം നൽകുന്നത് അൽ ഹയാ ദുനിയാവിൻ്റെ ജീവിതത്തിനാണ് എന്തെല്ലാം അനുഭവിച്ചാലും കേട്ടാലും എല്ലാം ഇതിൻ്റെ പിന്നാലെയാണ് ഓടുന്നത് ഇതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഓട്ടം രാവിലെ നേരം നേരമ്പെടുത്ത് വൈകുന്നേരം വരെയും ഇങ്ങനെ ഓടുകയിടുന്നത് എന്നാൽ അമ്മ പറയുന്നത് വല്ലാസനത്തും പരലോകം വരുന്നുണ്ട് അതാണ് ഏറ്റവും ഹൈറും വാ തീരാതെ നശിക്കാതെ ഒടുങ്ങാതെ അതെന്നും നിലനിൽക്കുന്നതും എന്ന് മഹത്തുക്കൾ പറയുന്നതുണ്ട് ദുനിയാവ് നീങ്ങിപ്പോകുന്ന നിഴല് പോലെയാണ് അത്യാവ് ഇല്ല എന്തായി ദുനിയാവ് നീങ്ങിപ്പോകുന്ന നിഴൽ പോലെയാണ് നിഴലിന്റെ പുറകെ പോയാൽ ഒരിക്കലും നമുക്കതിന് പിടുത്തം കിട്ടുകയില്ല നമ്മൾ നിഴലിനെ ഇട്ടേച്ചു പോയാൽ വിട്ടേച്ചു പോയാൽ നിഴല് നമ്മുടെ പുറകെ വരും മനുഷ്യന്റെ നിഴൽ അങ്ങനെയാണ് അവനവന്റെ നിഴലിന്റെ പുറകെ പോകാൻ പറ്റുകയില്ല കിട്ടുകയില്ല എന്നാൽ അവനവന്റെ നിഴലിനെ തേടാതെ അവൻ മുന്നോട്ട് പോയാൽ അവന്റെ നിഴൽ അവന്റെ പുറകെ വരും ദുനിയാവേ ദുനിയാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു പള്ളിയില്ല നിസ്കാരമില്ല ഇല്ല ഒന്നുമില്ല പക്ഷെ അവനൊന്നും കിട്ടുകയില്ല എന്നാൽ ഇതെല്ലാം അങ്ങനെ ജീവിക്കുന്നുവെങ്കിൽ അവന്റെ പുറകെ അവന്റെ ദുനിയാവ് വന്നിരിക്കും അവനുള്ള ഭക്ഷണം അവന് വന്നിരിക്കും ഒരു രാജാവ് പറഞ്ഞല്ലോ നിങ്ങൾ എത്ര വേണം വേണമെങ്കിലും ഓടിക്കോ ഓടുന്ന അത്രയും നിങ്ങൾക്ക് തരാൻ തുടങ്ങും ആളുകളെല്ലാം ഓട്ടം തുടങ്ങി ചിലര് ഓടി വീണു ചിലർ മടുത്തു തളർന്നിരുന്നു എല്ലാവരും ഓട്ടം അവസാനിപ്പിച്ചു ഒരാൾ ഓടിക്കൊണ്ടേയിരുന്നു ഓടി വീഴും പിന്നെ എഴുന്നേറ്റോടും ഓടി വീഴും പിന്നെ എഴുന്നേറ്റോടും അവസാനം അയാൾ തളർന്ന് വീണുപോയി പിന്നെയും എങ്ങനെയൊക്കെ ഓടി അയാള് അവിടെ വീട് മരിച്ചു അയാൾക്കൊന്നും കിട്ടില്ല ആ മോഹം ആഗ്രഹം കൊണ്ട് ഓടിയതാണ് എത്ര ഓടുന്നു അത്രയും കിട്ടും അത്രയും രാജാവിൽ നിന്ന് എഴുതി കിട്ടും എന്ന് വിചാരിച്ചു ഇതാണ് പണത്തിൻ്റെ ഒരു അവസ്ഥ എത്ര കിട്ടിയാലും വെട്ടിപ്പിടിക്കണം വെട്ടിപ്പിടിക്കണം ജ്യേഷ്ഠൻ്റെയും അനുജൻറെയും അളിയൻ്റെയും പെങ്ങളുടെയും അത് സുപ്രീം കോടതിയിൽ പോയാൽ പോലും അതിന് കിട്ടണം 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 അവസാനം കേസ് ബാക്കി വരും മയ്യത്ത് കൊണ്ടുപോയി കബറില് കിട്ടും അപ്പോഴും കേസ് ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും എല്ലാ കോടതിയിലും കിടപ്പുണ്ടാവും ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല ആറടി മണ്ണ് ആറടി മണ്ണിൽ കൊണ്ടുപോയി അവസാനം അവനവന്റെ നെഞ്ചത്ത് കൊണ്ടുപോയി രണ്ട് ചെടിയും നടും കൊറേ കഴിഞ്ഞ് നോക്കുമ്പോൾ ആ രണ്ട് ചെടിയും പൊങ്ങിയിട്ടുണ്ടാവും ബാക്കി എന്താ ഉള്ളത് കൊട്ടാരത്തിൽ കിടന്നവന്റെ നെഞ്ചിലും ചെടി കുടിലിൽ കിടന്നവന്റെ നെഞ്ചിലും ചെടി രണ്ട് ചെടി അവസാനം വെച്ചിട്ട് വെള്ളം ഒന്ന് വെള്ളമൊന്നൊഴുകൂ മനുഷ്യന്റെ ജീവിതം എന്ന് അള്ളാഹു ഖുറാനിൽ പറയുന്നു അള്ളാഹു മനസ്സിലാക്കാൻ ദോഫിക്ക് നൽകട്ടെ വാഹന രാമായണ